ഖുർആനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ളതും നാം അറിഞ്ഞിരിക്കേണ്ടതുമായ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം, ഇസ്ലാമിൽ പാരായണം ആരാധനയായി നിശ്ചയിക്കപ്പെട്ട ഏക ഗ്രന്ഥം ഏത്? ഖുർആൻ. എത്ര കാലം കൊണ്ടാണ് ഖുർആൻ അവതരിച്ചത്? ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട്. ഖുർആനിൽ പേര് പറയപ്പെട്ട സ്വഹാബി? സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. ഖുർആൻ അവതരിച്ച രാത്രിയുടെ പേര്? ലൈലത്തുൽ ഖദർ. ഖുർആൻ അവതരിക്കുന്നതിന് മുമ്പ് തന്നെ ഖുർആനിന്റെ പൂർണ്ണ രൂപം രേഖപ്പെടുത്തിയിരുന്നത് എവിടെ? ലൗഹുൽ മഹ്ഫൂളിൽ. ഖുർആനിൽ പേര് പറയപ്പെട്ട ഏക സ്ത്രീ നാമം? ഉത്തരം മറിയം. ഖുർആനിൽ നിന്ന് ആദ്യമായി അവതരിച്ച വചനം ഏത് സൂറത്തിൽ നിന്നാണ്? സൂറ അൽ അലഖ്. എല്ലാ നമസ്കാരത്തിലും ഓതൽ നിർബന്ധമായ സൂറത്തേത്? സൂറത്തുൽ ഫാത്തിഹ. ആദ്യമായി പൂർണ്ണമായി അവതരിച്ച സൂറത്തേത്? സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിലെ മീം ഇല്ലാത്ത സൂറത്തേത്? സൂറ അൽ കൗസർ. ഒന്നാമതായി ഖുർആൻ മനഃപ്പാഠമാക്കിയത് ആര്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഖുർആനിൽ ആകെ എത്ര സൂറത്തുകൾ ഉണ്ട്? നൂറ്റി പതിനാല്. ഖുർആനിൽ ആകെ എത്ര ആയത്തുകൾ ഉണ്ട്? ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ്. ഖുർആനിലെ സൂറത്തുകളുടെയും ആയത്തുകളുടെയും ക്രമം നിശ്ചയിച്ചത് ആര്? അല്ലാഹു. ഖുർആനിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്തേത്? സൂറത്ത് യാസീൻ. ഖുർആനിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന സൂറത്തേത്? സൂറത്തുൽ ഫാത്തിഹ. ഖുർആൻ ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിച്ചത് ഏത് ഖലീഫയുടെ കാലത്താണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത്. ഹിജ്റയ്ക്ക് മുമ്പ് അവതരിച്ച സൂറത്തുകൾക്ക് മൊത്തത്തിൽ പറയുന്ന പേരെന്ത്?
സൂറത്തുൽ മക്കിയ, മക്കി സൂറകൾ. ഹിജ്റയ്ക്ക് ശേഷം അവതരിച്ച സൂറത്തുകൾക്ക് മൊത്തത്തിൽ പറയുന്ന പേരെന്ത്? സൂറത്തുൽ മദനിയ, മദനി സൂറകൾ. മക്കി സൂറകളുടെ എണ്ണമെത്ര? എൺപത്തി ആറ്. മദനി സൂറകളുടെ എണ്ണമെത്ര? ഇരുപത്തിയെട്ട്. ബിസ്മിയില്ലാത്ത സൂറത്തേത്? സൂറത്ത് തൗബ. രണ്ട് ബിസ്മിയുള്ള സൂറത്തേത്? സൂറത്ത് നംല്. അവസാനം അവതരിച്ച സൂറത്തേത്? സൂറ അന്നസ്ർ. സൂറ അൽ ബഖറയാണ് ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത്. എന്നാൽ ഏറ്റവും ചെറിയ സൂറത്ത് ഏത്? സൂറത്തുൽ കൗസർ. ഏറ്റവും കുറവ് സൂറത്തുകൾ ഉള്ളത് ഏത് ജുസ്ഇലാണ്? രണ്ടാം ജുസ്ഇൽ. ഏറ്റവും കൂടുതൽ സൂറത്തുകൾ ഉള്ളത് ഏത് ജുസ്ഇലാണ്? മുപ്പതാം ജുസ്ഇൽ. ഖുർആനിലെ ഏറ്റവും ദീർഘമായ ആയത്തിന്റെ പേരെന്ത്? ആയത്തുദ്ദൈൻ. ഏറ്റവും കൂടുതൽ ആയത്തുകൾ ഉള്ളത് ഏത് സൂറത്തിലാണ്? സൂറ അൽ ബഖറ. ഖുർആനിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന സൂറത്തേത്? സൂറ അൽ ഫാത്തിഹ. ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്തേത്? ആയത്തുൽ കുർസിയ്. ആയത്തുൽ കുർസിയ് ഏത് സൂറത്തിലാണ്? സൂറ അൽ ബഖറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരൻ ആരായിരുന്നു? സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ഖുർആനിൽ പേര് പറഞ്ഞ പ്രവാചകന്മാർ എത്ര? ഇരുപത്തിയഞ്ച്. എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടെ അവതരിപ്പിക്കപ്പെട്ട സൂറത്തേത്? സൂറ അൽ അൻആം. അള്ളാഹുവിന്റെ പേരുകൾ നൽകപ്പെട്ട സൂറത്തുകൾ ഏതെല്ലാം? ഫാത്തിർ, ഗാഫിർ, അർ-റഹ്മാൻ, അൽ അഅ്ല. പ്രവാചകന്മാരുടെ പേരിലുള്ള സൂറത്തുകൾ ഏതെല്ലാം?
യൂനുസ്, ഹൂദ്, യൂസുഫ്, ഇബ്രാഹിം, മുഹമ്മദ്, നൂഹ്. എല്ലാ ആയത്തിലും അള്ളാഹു എന്ന പദമുള്ള സൂറത്തേത്? സൂറത്ത് മുജാദല. ഖുർആനിന്റെ മൂന്നിലൊന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൂറത്തേത്? അൽ ഇഖ്ലാസ്. ഇഹലോകത്തുള്ള എല്ലാത്തിനേക്കാളും എനിക്ക് പ്രിയങ്കരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സൂറത്തേത്? സൂറ അൽ ഫത്ഹ്. ആരാധനാ കർമ്മങ്ങളുടെ പേരുള്ള സൂറത്തുകൾ ഏതെല്ലാം? ഹജ്ജ്, സജദ, ജുമുഅ. ഖബർ ശിക്ഷയെ തടുക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച സൂറത്തേത്? സൂറ അൽ മുൽക്ക്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിലേക്ക് ആകർഷിക്കാൻ കാരണമായ സൂറത്തേത്? ത്വാഹ സൂറത്ത്. ദാരിദ്ര്യത്തെ തടയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച സൂറത്തേത്? സൂറ അൽ വാഖിഅ. സൂറത്ത് മുഅ്മിന്റെ മറ്റൊരു പേരെന്ത്? സൂറത്ത് ഗാഫിർ. സൂറത്ത് ഫുസ്സിലത്തിന്റെ മറ്റൊരു പേരെന്ത്? സൂറ ഹാമീം സജദ. സൂറ ഇഖ്ലാസിന്റെ മറ്റൊരു പേരെന്ത്? സൂറ അത്തൗഹീദ്. തസ്ബീഹ് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾക്ക് പൊതുവായി പറയുന്ന പേരെന്ത്? മുസബ്ബിഹാത്ത്. ഇസ്ലാം മതത്തിന്റെ പൂർത്തീകരണം കുറിക്കുന്ന വചനം ഏത് സൂറത്തിൽ, എത്രാമത്തെ ആയത്തിൽ? മാഇദ സൂറത്തിൽ മൂന്നാമത്തെ ആയത്തിൽ. ഖുർആൻ പാരായണ നിയമങ്ങൾക്ക് പൊതുവെ പറയുന്ന പേരെന്ത്? തജ്വീദ്. ചില ആയത്തുകൾ പാരായണം ചെയ്താൽ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഈ സുജൂദിന് പറയുന്ന പേരെന്ത്? സുജൂദ് തിലാവത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ശത്രുക്കൾ സുജൂദ് ചെയ്തത് ഏത് സൂറത്ത് കേട്ടപ്പോൾ? സൂറ അന്നജ്മ്. സുജൂദ് തിലാവത്തിന്റെ ആയത്തുകൾ എത്ര? പതിനഞ്ച്. സുജൂദ് തിലാവത്തിന്റെ ആയത്തുകൾ ആദ്യം അവതരിച്ചത് ഏത് സൂറത്തിൽ?
സൂറ അന്നജ്മ്. സുജൂദ് തിലാവത്തിന്റെ ആയത്തുകൾ രണ്ടെണ്ണം വരുന്നത് ഏത് സൂറത്തിൽ? സൂറ അൽ ഹജ്ജ്. അറബിയിലെ എല്ലാ അക്ഷരങ്ങളും ഉൾക്കൊള്ളുന്ന ഖുർആനിലെ രണ്ട് സൂറത്തുകൾ? ആലു ഇമ്രാൻ, ഫതഹ്. ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? അഞ്ച് പ്രാവശ്യം. ഖുർആനിൽ പറഞ്ഞ മക്കയുടെ മറ്റു പേരുകൾ? ബക്ക, ബലദുൽ അമീൻ, ഉമ്മുൽ ഖുറ. ആദ്യം ഇറങ്ങിയ ഖുർആൻ വചനം? ഇഖ്റ ബിസ്മി. ഖുർആൻ അവതരണത്തിന്റെ തുടക്കം എവിടെയായിരുന്നു? മക്കയിലെ ഹിറാ ഗുഹയിൽ. അൽ ഇഖ്ലാസ്, അൽ ഫലഖ്, അന്നാസ് എന്നീ മൂന്ന് സൂറത്തുകൾക്കും കൂടി പറയുന്ന പേരെന്ത്? അൽ മുഅവ്വിദാത്ത്. എല്ലാ ആയത്തുകളും ദാലിൽ അവസാനിക്കുന്ന സൂറത്തേത്? സൂറത്തുൽ ഇഖ്ലാസ്. ഫാത്തിഹ സൂറത്തിൽ എത്ര ആയത്തുകൾ ഉണ്ട്? ഏഴ്. ഏത് സൂറത്ത് അവതരിച്ചപ്പോഴാണ് ഇബ്ലീസ് അട്ടഹസിച്ചത്? സൂറ അൽ ഫാത്തിഹ. എല്ലാ രോഗത്തിനും മരുന്നാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സൂറത്തേത്? സൂറത്തുൽ ഫാത്തിഹ. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് എഴുതപ്പെട്ട ഖുർആനിന്റെ രണ്ട് പതിപ്പുകൾ സൂക്ഷിക്കപ്പെട്ടത് എവിടെ? താഷ്കെൻഡിലെ ഉസ്ബെക് മ്യൂസിയത്തിലും തുർക്കിയിലെ ഇസ്തംബൂളിലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖുർആൻ എഴുതിയിരുന്നത് എവിടെ? കല്ലുകൾ, തോൽ കഷ്ണങ്ങൾ, ഈത്തപ്പനയോലകൾ തുടങ്ങിയവയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിടവാങ്ങൽ പ്രസംഗത്തിൽ പാരായണം ചെയ്ത് കേൾപ്പിച്ച അധ്യായമേത്? സൂറത്തുൽ മാഇദ. സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റു പേരുകൾ? ഉമ്മുൽ ഖുർആൻ, അസാസുൽ ഖുർആൻ, അദ്ദുആ, അൽ ഹംദ്, അൽ കൻസ് മുതലായവ. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർക്കപ്പെടുന്ന ഖുർആൻ ലിപി ഏത്? റസ്മുൽ ഉസ്മാനി.